എന്ത് യുദ്ധം വന്നാലും ഇസ്രയേലിൽ ജോലിക്ക് പോകുന്ന ഒരു കൂട്ടരുണ്ട്, ഇന്ത്യക്കാർ. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയ്ക്കെതിരായി ഇസ്രയേൽ യുദ്ധം ആരംഭിക്കുന്നതുവരെ അവിടെ പലസ്തീനികൾ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു മേഖലയുണ്ട്. ആ മേഖലയാണ് നിർമ്മാണ മേഖല. എന്നാൽ ആ നിർമ്മാണ മേഖലയിൽ ഇപ്പോൾ പലസ്തീനികളല്ല ഉള്ളത്. ഇപ്പോൾ പണിയെടുക്കുന്നത് ഉത്തർപ്രദേശുകാരെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രയേലിലെ നിർമ്മാണ മേഖലയിൽ തൊഴിലാളികളെ അയക്കുന്ന ഏറ്റവും പ്രധാന ഉറവിടമായി ഉത്തർപ്രദേശ് മാറുന്നു. തിങ്കളാഴ്ച ലോക്സഭയിൽ ഇസ്രയേലിലേക്ക് പോയ തൊഴിലാളികളുടെ സംസ്ഥാനം തിരിച്ചുള്ള വിവരം തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തൽജെ നൽകിയിരുന്നു. നിലവിൽ 4825 പേരാണ് ഇന്ത്യയിൽ നിന്നും ഇസ്രയേൽ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നത്. സംസ്ഥാനം തിരിച്ചുള്ള വിശദാംശങ്ങൾ നോക്കിയാൽ 4415 തൊഴിലാളികൾ ഉത്തർപ്രദേശിൽ നിന്നും, 156 പേർ ഹരിയാനയിൽ നിന്നും, 149 പേർ രാജസ്ഥാനിൽ നിന്നും, 30 പേർ ബംഗാൾ, കേരളത്തിൽ നിന്നും 20 പേർ, ആന്ധ്രാപ്രദേശിൽ നിന്ന് 8, പഞ്ചാബ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 3, ഗുജറാത്ത്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് 1 വീതവും, തെലങ്കാന, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നിന്ന് 2 വീതവും, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരും ഇസ്രയേലുണ്ട് എന്നാണ് കണക്കുകൾ. യുദ്ധം തുടരുമ്പോൾ ഇന്ത്യൻ തൊഴിലാളികളെ ഇസ്രയേലിലേക്ക് അയക്കുന്നതിനെ ഏതെങ്കിലും കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ എതിർത്തിട്ടുണ്ടോ? അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സ്വീകരിച്ച നടപടികൾ, അയച്ച തൊഴിലാളികളുടെ എണ്ണം എന്നിവ അറിയാൻ തൃണമൂൽ കോൺഗ്രസ് MP Saugata Ray ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ ഇസ്രയേൽ കരാർ പ്രകാരം നിർമ്മാണ തൊഴിലാളികൾക്കായി നടപ്പാക്കുന്ന പ്രോട്ടോക്കോളിൽ ഇസ്രയേലിലെ പ്രത്യേക തൊഴിൽ വിപണി മേഖലകളിൽ ഇന്ത്യൻ തൊഴിലാളികൾക്ക് താൽക്കാലിക തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്നായിരുന്നു ലഭിച്ച മറുപടി. അവിടെ ജോലിക്കായി 10,000 ഇന്ത്യൻ തൊഴിലാളികൾക്കുള്ള അഭ്യർത്ഥന ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 4825 ഇന്ത്യൻ തൊഴിലാളികളെ ഇതുവരെ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. RSS പിന്തുണയുള്ള ഭാരതീയ മസ്ദൂർ സംഘ് ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഇസ്രായേലിലേക്ക് തൊഴിലാളികളെ അയക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ എതിർക്കുകയാണ്. 2024 മാർച്ച് 4-ന് ലെബനനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ തൊഴിലാളി മരിച്ചിരുന്നു. ഇസ്രയേലുമായി ഒപ്പുവെച്ച കരാറും പ്രോട്ടോക്കോളും അനുസരിച്ച് ഇന്ത്യൻ തൊഴിലാളികൾക്ക് അവിടുത്തെ തുല്യമായ സേവനം ലഭിക്കും. ഇസ്രയേലി പൗരന്മാർ എന്ന നിലയിലുള്ള തൊഴിലവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചികിത്സ, ശരിയായ താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ്, പ്രസക്തമായ സാമൂഹിക സുരക്ഷാ കവറേജ് എന്നിവ നൽകുമെന്നും കരന്തൽജെ അറിയിച്ചു. അതേസമയം രാഷ്ട്രം യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ പോലും ഇന്ത്യക്കാർ തൊഴിൽ തേടി ഇസ്രയേലിലേക്കും മറ്റും പോകേണ്ടി വരുന്ന സാഹചര്യം ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയെ നേരിടാനുള്ള മോദി സർക്കാരിന്റെ കഴിവില്ലായ്മയാണ് എന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. അതേസമയം ഇസ്രയേലിലെ തൊഴിൽ സാഹചര്യങ്ങൾ വികസിത രാജ്യങ്ങൾക്ക് തുല്യമാണ് എന്നതാണ് ഇവരെ ആകർഷിക്കുന്ന ഘടകം. അതേസമയം പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ആശങ്കാജനകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ധാരാളം ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ഇസ്രയേലിൽ വർക്ക് വിസയിൽ താമസിക്കുന്നുണ്ട്. പ്രധാനമായും നഴ്സിംഗ് മേഖല, കെയർ ഹോമുകളിലും മറ്റുമാണ് മലയാളികൾ സേവനം ചെയ്യുന്നത്. സംഘർഷ മേഖലയിലും റോക്കറ്റ് ആക്രമണ ഭീഷണി കൂടുതലുള്ള ഇടങ്ങളിലും പോയിരിക്കുന്ന ധാരാളം പേരുണ്ട്. ഇസ്രയേലിലെ നമ്മുടെ സഹോദരങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും കടുത്ത മാനസിക വൈകാരിക സംഘർഷത്തിലൂടെ കടന്നു പോവുകയാണ്. സംഘടനകൾ ഇസ്രയേലിലായിരിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും കുടുംബാംഗങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും അവർക്ക് ആത്മവിശ്വാസം പകരുകയും വേണം എന്ന അഭിപ്രായങ്ങളും ശക്തമാണ്. News desk Karma News.